പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിയമാവർത്തന പുസ്തകത്തിൻ്റെ സമാപന ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനി നമുക്ക് കാണാനുള്ള മുപ്പത്തിയൊന്ന് തൊട്ട് മുപ്പത്തിനാലുകളെ അധ്യായങ്ങളാണ്. ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ കാണാൻ ശ്രമിക്കും. മോശയുടെ അന്തിമ ചെയ്തികൾ, മോശയുടെ ദൈവം നൽകിയ ആ മുന്നറിയിപ്പടങ്ങിയ ഒരു കീർത്തനം, ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. ഇനി തുടങ്ങുന്നതിന് മുമ്പ് നാം ഇന്ന് പത്രം കണ്ട മാത്രയിൽ നമ്മൾ ഞെട്ടിപ്പോയൊരു സംഭവമുണ്ട്. ഇതാ മനുഷ്യനെ കടുവ കടിച്ച് തിന്നിരിക്കുന്നു. സത്യത്തിൽ നമ്മളുടെ നാട് എങ്ങോട്ടാണ് നീങ്ങുന്നതെന്ന് സംശയം തോന്നുന്നു. ഇവിടെയുള്ള ഭരണസമിതികളെയൊക്കെ ആളുകൾ എന്തെങ്കിലും കുറ്റപ്പെടുത്തിയാൽ അതിനെന്തെങ്കിലും തെറ്റ് പറയാനാകുമോ? ഏ മലപ്പുറത്താ ടാപ്പിംഗ് തൊഴിലാളിയാ, അത് ജോലിക്ക് പോയതാ. ആ ജോലിക്ക് പോയടത്താണ് വെച്ച ഈ ഈ പറയുന്ന വന്യജീവി കടിച്ചെടുത്തുകൊണ്ട് പോയി കൊന്ന് തിന്നത്. നമ്മൾ ആരെയും സംരക്ഷിക്കുന്നത്? ഈ വന്യജീവികളാണോ മനുഷ്യരെയാണോ? ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട്? തൊട്ട് പിൻപ് കണ്ടു നമ്മൾ ഒരു കാട്ടാന ചെരിഞ്ഞു. കാട്ടാന ചെരിഞ്ഞപ്പോൾ എവിടെയാ? വൈദ്യുതി ആഘാതമേറ്റാണ് കാട്ടാന ചെരിഞ്ഞത്. അതെവിടെയാ? അത് കൃഷിയിടത്തിലാണ്. കാട്ടാന അവിടെയുണ്ടായിരുന്ന പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ മുട്ടിയിട്ട് ചെരിഞ്ഞു. ജോലിക്കാരനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നോക്കണേ, ആർക്കാ ശിക്ഷയപ്പോ? സ്വകാര്യ ഭൂമിയിലായിരുന്നു ഓർക്കണം. ജെ സി ബി ഡ്രൈവറെയാണ് ഈ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത്. അപ്പൊ എന്നിട്ട് ഉടമയ്ക്കെതിരെ കേസ്. അപ്പൊ ഇതൊക്കെ ഈ വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ ചുമതലപ്പെട്ട വകുപ്പിനെതിരെ കേസൊന്നുമില്ലേ? ഇത് സാമാന്യ ജനം ചോദിക്കുന്ന ചോദ്യമാണ്. കൈതച്ചക്ക കൃഷിക്ക് പാട്ടത്തിന് നൽകിയ സ്ഥലത്താണ് ഈ കാട്ടാന കടന്നു വന്നത്. അപ്പൊ അതിന് മണ്ണ് നിരത്താൻ നിയോഗിച്ച മണ്ണ് മാന്തി യന്ത്രത്തിന്റെ ഡ്രൈവറെയാണ്, അത് തമിഴ്നാട് സ്വദേശി, ഞാൻ അറസ്റ്റ് ചെയ്തു. പാടം സ്റ്റേഷനിലെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഏതായാലും മനുഷ്യര്, നാട്ടുകാര് ഈ പൊറുതി മുട്ടി ഈ വന്യമൃഗങ്ങളെ കൊണ്ട്. അവിടെ ഏതായാലും ഒരു എം എൽ എ കടന്നു ചെന്ന് അതിനെ മോചിപ്പിച്ചു. അതിനെക്കുറിച്ച് വിമർശനം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. എം എൽ എ ഏത് പാർട്ടിക്കാരനായാലും അദ്ദേഹം ചെയ്ത ധീരമായ പ്രവൃത്തിയാണ്.
ആ മനുഷ്യനെ മോചിപ്പിച്ചു കൊണ്ടുവന്നു. അങ്ങേര് എന്ത് ഉത്തരവാദിത്യ അദ്ദേഹത്തിന് എന്താ? ഒരു തൊഴിലാളി, അദ്ദേഹം അവിടെ പോയി മണ്ണ് നിരത്താൻ പോയ തൊഴിലാളിയെ കാട്ടാന ചെരിഞ്ഞതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോൾ ഈ വകുപ്പുകൾക്കുള്ളിലിരിക്കുന്ന മനുഷ്യൻ്റെ മനോഭാവം എന്താണ്? ആളുകൾ ഇപ്പൊ കാലമായി വനം വകുപ്പിനെ കുറിച്ച് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഇത് വളരെ ലജ്ജാവഹമായൊരു കാര്യമാണ്. വനം വകുപ്പ് മാത്രമൊന്നുമല്ല, എവിടാണ് നമുക്ക് ഈ വകുപ്പ് വകുപ്പുകളുടെയൊക്കെ നിയന്ത്രണങ്ങൾ ആരുടെ കയ്യിലായിരിക്കുന്നത്? സംശയം തോന്നുക. അടുത്ത കാലത്ത് ഒരു മാധ്യമ പ്രവർത്തകനെ ഉടുപ്പില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതുണ്ട്. എന്തൊരു വകുപ്പധ്യക്ഷന്മാരാണ് ഇതിൻ്റെയൊക്കെ പിൻപിലുള്ളത്. ഉടുപ്പില്ലാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അത് മാതാപിതാക്കളോടൊത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അവിടുന്ന് പൊക്കിയെടുത്ത് ഉടുപ്പിടാൻ അനുവദിക്കാതെ, ഉടുപ്പിട്ടോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉടുപ്പിടാൻ അനുവദിക്കാതെ, ഇത് നാണമില്ലേ ഈ ഉദ്യോഗസ്ഥന്മാർക്ക്? ലജ്ജയില്ലേ? ഇതെങ്ങോട്ടായി പോക്ക്? ഇത് നമ്മുടെ രാജ്യം ഉന്നതമായ യശസ്സിൽ നിൽക്കുമ്പം പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ അതിമനോഹരമായ വിജയം നേടി നമ്മൾ ധീരരായി നിൽക്കുന്ന അവസരത്തിലാണ് ഇത്തരത്തിലുള്ള കാപട്യങ്ങൾ, ഇത്തരത്തിലുള്ള ഏതാ താഴ്ന്ന നിലവാരമുള്ള നടപടിക്രമങ്ങൾ നമ്മുടെയൊക്കെ സംവിധാനങ്ങളിൽ കടന്നു വരിക. നൂറ് കോടി കൊടുത്തില്ലേ? എന്നിട്ട് എന്ത് ചെയ്തു? നൂറ് കോടി വാങ്ങിച്ചവര് അവരുടെ ആയുധങ്ങളാണ് നമ്മുടെ മണ്ണിൽ വന്ന് വീഴാനായിട്ട് ഒരുങ്ങി. അപ്പൊ ഇതുപോലെ നമ്മളുടെ പോക്ക് ഒന്ന് പുനഃപരിശോധന ചെയ്യേണ്ടതല്ലേ എന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ ആ ചിന്തയ്ക്ക് തെറ്റ് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഒരുപാട് പേര് ചിന്തിക്കുന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഈ നിയമവും വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്യുമ്പം ഇത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള അടിസ്ഥാനപരമായ ബോധ്യം, മനുഷ്യനെ സംരക്ഷിക്കാനും അവൻ്റെ ജീവൻ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ചുമതലയാണ് ഭരണാധികാരികൾക്കുള്ളെന്നുള്ള ആ ബോധ്യം കൈവിട്ട് പോയി കഴിഞ്ഞാൽ മനുഷ്യനേക്കാൾ കൂടുതൽ പിന്നെ മൃഗത്തിന് പ്രാധാന്യം കൊടുക്കും, വന്യമൃഗത്തിന് പ്രാധാന്യം കൊടുക്കും. എത്രയോ പണ്ടേ ആവശ്യപ്പെട്ട കാര്യമാണ് ഇത്. സാച്ചുറേഷൻ പോയിന്റ് കഴിഞ്ഞു വന്യമൃഗങ്ങളുടെ എണ്ണത്തിൽ. അതുകൊണ്ട് ഒരു കുറച്ച് നിശ്ചിത കാലയളവിലേക്ക് മറ്റു രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ ഇവയെ കൊന്നു ഭക്ഷിക്കാനുള്ള അനുവാദം നിശ്ചിത കാലയളവിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എവിടെ ആര് കേൾക്കാനാ? മറ്റു രാജ്യങ്ങൾ ഇതുപോലെ തന്നെയല്ലേ? അവരതുപോലെ തന്നെ സമയം കൊടുത്തു. അത് കഴിയുമ്പം നിയന്ത്രിതമായി വനത്തിനുള്ളിൽ തന്നെ നിൽക്കാനുള്ള ആ രീതിയിലേക്ക് എണ്ണം കുറഞ്ഞു കഴിയുമ്പോഴേക്കും ആ നിയമം പിൻവലിക്കുന്നു. അത് ഇവിടെ എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തത്? ഇവിടെ ഇറക്കി അങ്ങ് വിട്ടിരിക്കുക, അതാ കൃഷിഭൂമിയിലേക്ക്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എത്തുമ്പോഴാണ് വാസ്തവത്തിൽ അന്ന് നൽകപ്പെട്ടിരിക്കുന്ന നിയമങ്ങളുടെ പ്രസക്തി അന്നും ഇന്നും എന്നും ഒരുപോലെ നമ്മുടെ മനസ്സിൽ വരിക. നിയമം അനുസരിച്ചെങ്കിൽ മാത്രമേ, അനുസരിപ്പിക്കാൻ ഭരണാധികാരികൾക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ സമാധാനപരമായി ജീവിക്കാൻ പറ്റുകയുള്ളൂ. എങ്കിൽ മാത്രമല്ലേ അവർക്ക് സാഹോദര്യം നിലനിർത്താൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ വിഷയം അങ്ങ് വിടുക, മോശയുടെ അന്തിമനാളിലേക്ക് കടക്കുക. നമ്മുടെ ചിന്താ വിഷയം ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, ഈ നിയമാവർത്തന പുസ്തകം മുഴുവൻ നമ്മൾ കണ്ടു. എന്താ ഒരു ഉടമ്പടി, മനുഷ്യനും ദൈവവുമായുള്ള ഉടമ്പടി. ആ ഉടമ്പടി ആവശ്യപ്പെട്ട് എന്താ, നിങ്ങൾ വഴിതെറ്റി പോകാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ നിശ്ചിതമായ രീതിയിൽ തന്നെ ആരാധന അർപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിത രീതിയിൽ ബഹുമാനം മറ്റുള്ളവർക്കുണ്ടാകണം. അതനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മാന്യത ഉണ്ടായിരിക്കണം. അതിനനുസൃതമായ നിയമങ്ങളാണ് നിയമാവർത്തന പുസ്തകത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ എത്തിച്ചേർന്നും അതിൻ്റെ അവസാന ഭാഗത്തേക്ക് അത് നയിച്ച നേതാവ് ആ അധികാരം കൈമാറുന്ന രംഗത്തിൽ ഇപ്പം നമ്മൾ വരിക. മോശ ദൈവം നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ തൻ്റെ മരണസമയം അടുത്തു എന്ന കാര്യം അറിഞ്ഞു. താൻ ഈ ജനത്തെയും കൊണ്ട് വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കില്ലെന്നും തനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അമ്മൂര് രാജാക്കന്മാരെയൊക്കെ പരാജയപ്പെടുത്തിയതുപോലെ തന്നെ നിങ്ങൾ മുൻപോട്ട് ധൈര്യമായിട്ട് പോയിക്കൊള്ളുവിൻ, ഭീരുക്കളാവരുത്, ധൈര്യം അവലംബിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ജനത്തെ ഉത്തേജിപ്പിക്കുകയും ഒപ്പം സമയം തന്നെ ദൈവപ്രേരിതമായ കീർത്തനം ഇത് കഴിഞ്ഞ് അവരങ്ങ് ചെന്ന് കഴിയുമ്പോൾ വാഗ്ദത്ത ഭൂമി സ്വന്തമാക്കിയതിന് ശേഷം സുസ്ഥിരമായി സുഖമായി ജീവിക്കാൻ തുടങ്ങുമ്പോൾ അഹങ്കാരം മുറ്റിയിട്ട് വിശ്വാസം ത്യജിച്ചിട്ട് ജീവിതം വഴിതെറ്റി പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് കാണിക്കുന്ന ഒരു മനോഹരമായ കീർത്തനം സാക്ഷിയായിട്ട് നൽകുകയും ചെയ്തിരിക്കുന്നതാണ് ഈ പ്രതിപാദ്യ വിഷയം. പേടകവും ഈ കീർത്തനവും രണ്ട് സാക്ഷികളായിട്ട് നിൽക്കുക. എന്തിനാ? അവിശ്വസ്തത കാട്ടാതെ വിശ്വസ്തമായിട്ട് തന്നെ നിലനിൽക്കാൻ. അത് നമുക്ക് മുപ്പത്തിയൊന്നാം അധ്യായത്തിലേക്ക് നോക്കാം. അവിടെ കാണുന്ന പ്രധാനപ്പെട്ട സംഗതി, ഈ മോശയുടെ കാലം തീരാറായി മരണത്തോട് അടുക്കുന്നു എന്ന കാര്യം അവതരിപ്പിക്കുകയും അതേ തുടർന്ന് ഒരു മാർഗരേഖ മുമ്പോട്ടുള്ള ജീവിതത്തിന് അതുകൊണ്ട് ഏഴ് വർഷത്തിലൊരിക്കൽ അത് എടുത്ത് വായിക്കണം എന്ന്, അതായത് നിയമ ഉപദേശം എന്ന് പറഞ്ഞ് ഏഴ് വർഷത്തിലൊരിക്കൽ നിങ്ങളെടുത്ത കൂട്ടമായിട്ട് എല്ലാവരും കേൾക്ക വായിക്കണം. പിന്നീട് അതുകൊണ്ട് ഏഴ് വർഷം മാറിയിട്ട് അനുദിനമെന്നാക്കി മാറ്റി നിയമം വായിക്കാം, നിയമപാരായണം. നമ്മളിപ്പം വചന ഉപാസന എന്ന് പറയുന്ന പോലെ തന്നെ അതാണ് നിയമപാരായണമാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ആ ഭാവിയെക്കുറിച്ച് എഴുതപ്പെടുന്ന കീർത്തനം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓർത്തുകൊണ്ട് അവിശ്വസതയിലേക്ക് പോകാനായിട്ട് ഇടയാവരുത്. ഇതാണ് ആദ്യമായി പറയുന്ന പിന്തുടർച്ച അവകാശം വെക്കുന്ന മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നോട്ട് മുപ്പതുള്ള വാക്യങ്ങൾ അതാണ് കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അത് നിയമ അനുസരണത്തിലുള്ള ഒരു ആഹ്വാനമാണ് അവിടെ നാം കാണുക. അത് കൃത്യമായിട്ട് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ തോന്നുന്നു വളരെ കറക്റ്റായിട്ട് അത്ര ഭംഗിയായിട്ട് എഫെക്ഷനേറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ജോഷുവായെ മോശ തൻ്റെ അനുഗാമിയായി ദൈവം നിശ്ചയിച്ചത് അത് നടപ്പിൽ വരുത്തുകയാണ്. അപ്പോൾ അതിനകത്ത് വാസ്തവത്തിൽ ഏഴ് ലഘു പ്രഭാഷണങ്ങൾ അവിടെ കാണുന്നത്, ഏഴ് കുഞ്ഞു കുഞ്ഞു പ്രസംഗങ്ങൾ. ഒന്ന് മോശ ജനത്തോട് സംസാരിക്കുന്നു, പിന്നെ മോശ ജോഷുവയോട് സംസാരിക്കുന്നു, പിന്നീട് ലേവ്യരെ ശ്രേഷ്ഠന്മാർ എന്നിവരോട് സംസാരിക്കുന്നു, പിന്നെ കർത്താവ് തന്നെ മോശയോട് സംസാരിക്കുന്നു. അങ്ങനെ രണ്ട് പ്രാവശ്യം, അങ്ങനെ ഒരു തവണ ജോഷുവായോട് തന്നെ കർത്താവ് സംസാരിക്കും. ഇങ്ങനെ ഏഴ് പ്രഭാഷണങ്ങൾ പോലെ ക്രമീകരിച്ചിരിക്കുന്നത്. അവസാനം ഏഴാമത് മോശ ലേവ്യരോട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് അതെടുത്ത് നമുക്ക് എത്തിച്ച് വായിച്ചു നോക്കുമ്പം അത് മനസ്സിലാകുമ്പോൾ അത് ഒരുക്കം അതിൻ്റെ പൂർത്തിയിലെത്തുകയും വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയും ചെയ്യുമ്പം മനുഷ്യൻ്റെ മനസ്സിനെ സജ്ജമാക്കിക്കൊണ്ട് അവൻ്റെ ജീവിതത്തെ നിയന്ത്രണ വിധേയമാക്കാൻ, ദൈവഹിതത്തിന് നിയന്ത്രണ വിധേയമാക്കാൻ ഉള്ള ആഹ്വാനം കൊടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് ഈ മേൽപ്പറഞ്ഞ സംഗതി അത് ദൈവം തന്നെ പ്രത്യക്ഷപ്പെട്ടാണ് അവരുടെ ഉള്ളിൽ അത് ഉറപ്പിക്കുന്നത്. അപ്പോൾ ജോഷുവ പിൻഗാമിയായിട്ട് വരിക, പിൻഗാമി ഇസ്രായേൽ ജനത്തെ മുഴുവൻ അപ്പോൾ ഈ സംഭവം ചെയ്തുകൊണ്ടാണ് മോശ സംസാരിക്കുന്നത്. അപ്പോൾ ആ വിടവാങ്ങലിൻ്റെ ഒരു ശൈലി നമുക്ക് അതിനകത്ത് കാണാൻ കഴിയും. എന്നിട്ട് അദ്ദേഹത്തിന് നൂറ്റി ഇരുപത് വയസ്സാണ്, സാധാരണ നൂറ്റി പത്ത് വയസ്സാണ് ഇവർക്ക് ജോ ഈ ജോഷുവായിക്കൊക്കെ, ഇപ്പൊ നൂറ്റി ഇരുപത് വയസ്സാണ്. അതുകൊണ്ട് അർത്ഥം ജീവിത തികവിൽ അതിൻ്റെ പൂർണ്ണതയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ദൈവത്തിന് ആ പ്രത്യേക കൃപ കൊണ്ട് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ചത്. മറ്റുള്ളവരൊക്കെ, അതായത് ജോസഫും ജോഷുവായും ഒക്കെ അവരെ കുറിച്ച് അവരുടെ പ്രായം പറഞ്ഞ നൂറ്റി പത്ത് വർഷമാണ്. പത്ത് വർഷം മോശ കൂടുതൽ ജീവിച്ച നാം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭാഷണത്തിന്റെ ചിന്ത എന്ന് പറയുന്നത് അവരെ നയിക്കുന്ന ഈ മനുഷ്യരാരുമല്ല, നായകൻ കർത്താവ് തന്നെയാണ്. അതിന്നും സഭയിൽ അന്വർത്ഥമായൊരു കാര്യമാണ്. നായകൻ കർത്താവ്. ഒരു മാർപ്പാപ്പ കടന്നുപോയി, ഫ്രാൻസിസ് പാപ്പ അമ്മ കടന്നുപോയി. നമുക്ക് ഭയങ്കര ദുഃഖമുണ്ടായി. അദ്ദേഹത്തിന്റെ മുഖം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ മാറുന്നില്ല, മാറിയിട്ടുമില്ല, മാറുകയുമില്ല. അത്ര പ്രസന്നവദനായിരുന്ന പാപ്പ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ആകുലചിത്തരായി. പക്ഷേ സഭയെ നയിക്കുന്നത് മാർപ്പാപ്പ എന്ന വ്യക്തിയല്ല, മാർപ്പാപ്പയെ നയിക്കുന്ന കർത്താവ് തന്നെയാണ് സഭയെ നയിക്കുന്നത്. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മനോഹരമായ നല്ല സുന്ദരമായ കാൽവയ്പോടുകൂടി നല്ല ശക്തനായ ചെറുപ്രായക്കാരനായ അറുപത്തി ഒൻപത് വയസ്സ് പ്രായം, സാമാന്യേന ചെറുപ്രായക്കാരനായ ഒരാളിതാ മാർപ്പാപ്പയായി പ്രസന്നവദനായി ആരോഗ്യമുള്ള ശരീരത്തോടുകൂടി ഈ കാര്യങ്ങൾ നയിക്കാൻ പ്രാപ്തനായിട്ട് മുമ്പോട്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇപ്പം നയിക്കുന്നത് ആരാണ്? കർത്താവാണ് നയിക്കുന്നത്. പലരും പറഞ്ഞല്ലോ, പല പേരുകൾ, എട്ട് പത്ത് പേരുകൾ ഇങ്ങ് പൊങ്ങി ഉയർന്നു നിന്നിരുന്ന അന്തരീക്ഷത്തിൽ അടുത്ത പാപ്പ, അടുത്ത പാപ്പ, അടുത്ത പാപ്പ എന്ന് പറയും. ഇവരാരും തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടില്ല. അപ്പം ദൈവം കരുതി വെച്ചിരുന്ന ഒരാളിനെ, ആ ആളിനെ കൺസിസ്റ്ററിയിൽ അല്ലെങ്കിൽ കോൺക്ലേവില് സിസ്റ്റൈൻ ചാപ്പയുടെ പ്രാർത്ഥനയോട് അവർ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാക്കി അദ്ദേഹം മാർപ്പാപ്പായിട്ട് ഇതായ രാജ്യത്തെ മുഴുവൻ അഭിസംബോധന ചെയ്ത് നമ്മൾ കാണും. ഇപ്പം നയിക്കുന്നത് ആരാണ്? കർത്താവാണ് നയിക്കുന്നത്. എടുത്തെടുത്ത് ഇവിടെ പറയുന്നൊരു കാര്യം ഇതാണ്, നിങ്ങളെ നയിക്കുന്ന കർത്താവാണ് നിങ്ങളുടെ നായകൻ.
ആ കർത്താവ് നിങ്ങളെ വിജയം, നിങ്ങളുടെ വിജയം ആവർത്തിക്കും. സീഹോനിലും അല്ലെങ്കിൽ ഓഗ് രാജാക്കന്മാർ, ഈ രാജ സീഹോൻ രാജാവിനെ ഓഗ് രാജ, അമോരി രാജാക്കന്മാർ, അവരെയൊക്കെ കീഴടക്കിയത് പോലെ തന്നെ നിങ്ങൾ മറ്റെല്ലാ രാജാക്കന്മാരെയും കീഴടക്കാതെ നിങ്ങൾ ശക്തരും ധീരരുമായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് വേണം? മുപ്പത്തിയൊന്ന് ഏഴിൽ പറയുന്നു, ജോഷുവായോട് ആവർത്തിക്കുകയാണ്, ശക്തരും ധീരരുമായിരിക്കും. ജോഷുവായോട് പറയുന്ന, ദൈവം പറയുന്ന കർത്താവ്, അതായത് ശക്തധീരമായിരിക്കും. ഈ ഒരു ആഹ്വാനം ഒരിക്കല് നെതന്യാഹു തൻ്റെ പട്ടാളക്കാരോട് അവരെ വിളിച്ചുകൂട്ടി ഈ കയ്യിൽ പുസ്തകം വെച്ചുകൊണ്ട് തോറ എന്ന ഗ്രന്ഥം, പഴയ പഞ്ചഗ്രന്ഥി കയ്യിൽ പിടിച്ചു എന്ന് അദ്ദേഹം അവരോട് പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് ശക്തരും ധീരരുമായിരിക്കുമെന്ന് പറഞ്ഞ ഒരു മനോഹരമായ ഉപദേശം എന്ന് കേൾക്കാനായിട്ടിടയായി. ആ ജനത്തിന് തുടർച്ച തന്നെയല്ലേ ഈ ജനവും. അതുകൊണ്ട് അവരെ നയിക്കുന്നത് എപ്പോഴും തന്നെ ഈ എഴുതപ്പെട്ട വചനമാണെന്നുള്ള ഒരു സംശയം വേണ്ട. അപ്പൊ അതുകൊണ്ട് ശക്തിയുടെ ഉറവിടം എന്ന് പറയുന്നത് കർത്താവാണെന്നുള്ള ബോധ്യം അവരുടെ ഉള്ളിൽ പരയുക. മനുഷ്യനിലല്ല ശക്തി. അതുകൊണ്ട് നമ്മുടെ ഒപ്പത്തിരിക്കുന്ന ഒരു നേതാവ് പോയാലും ശരി, നമ്മുടെ സമൂഹത്തെയും സഭയെയും നയിക്കുന്ന അതിൻ്റെ ഉള്ളിൽ അപരിചിതനായിട്ട് നിൽക്കുന്ന കർത്താവാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് പതർച്ചയുണ്ടാവില്ല, തകർച്ചയുണ്ടാവില്ല, സഭയെ നന്നായിട്ട് മുമ്പോട്ട് പോകും. അതുകൊണ്ട് അത് അതുകൊണ്ട് ഈ വാഗ്ദാനം പൂർത്തിയാക്കുന്നേ പോലെ വാഗ്ദത്തം ഭൂമി കരസ്ഥമായി കഴിയുമ്പോഴാണ് അത് പൂർത്തിയാക്കാൻ സഹായിക്കുന്ന കർത്താവ് തന്നെയാണ്. അവിടുന്ന് കൂടെയുണ്ട് എന്നുള്ള ഫീലിംഗ് ആണ് ഏറ്റവും വലിയ ശക്തി. എപ്പോഴും ഓൾഡ് ടെസ്റ്റ്മെന്റ് പുതിയ നിയമത്തിൽ വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട എന്ന് പറയുന്ന ആ മനോഹരമായ തിരുവചനം എത്ര പ്രാവശ്യം ആവർത്തിച്ചാലും മതിയാവുകയില്ല. നമ്മുടെ ഹൃദയത്തോട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ടെന്നേ, കർത്താവ് കൂടെയുണ്ട്. അങ്ങനെ ഒരു ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിരന്തരമായിട്ട് ചലിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ ഭയവും അതുപോലെ തന്നെ നിരാശയും ഡിപ്രഷനും ഒക്കെ മാറിപ്പോയില്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ആത്മഹത്യകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എഴുപത്തഞ്ച് വയസ്സായ നല്ല കണ്ട നല്ല സുന്ദരനും സുന്ദരിയുമായിരിക്കുന്ന വയോധികരായ ആളുകൾ ഈ ഇന്നലെ കെട്ടി തൂങ്ങിക്കിടക്കുന്ന പടം നമ്മൾ കണ്ടു. ആത്മഹത്യ എങ്ങോട്ടെല്ലാം പ്രവേശിച്ചിരിക്കുന്നു? അത് പ്രവേശിച്ചിരിക്കുന്ന രംഗങ്ങൾക്കൊന്നും ഒരു മാറ്റമൊന്നുമില്ല. ഇത് വൈദിക മണ്ഡലത്തിലേക്ക് വരെ പ്രവേശിച്ചിരിക്കും. അതുപോലെ തന്നെ സന്യസ്ത മണ്ഡലത്തിലേക്ക് പണ്ടേ പ്രവേശിച്ചു. അപ്പം അതുകൊണ്ട് ഇത് കടന്നു കയറുന്നത് ഇരുട്ടാണ്. ആ ഇരുട്ട സമൂഹത്തിൻ്റെ ഇരുട്ടാണ്. ആ ഇരുട്ടിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ആരായാലും ശരി പെട്ടുപോകും. അപ്പം അതുകൊണ്ട് അതൊക്കെ വലിയ അപകടം പറഞ്ഞ ഇടപാടാണ്. അതുകൊണ്ട് ഇവിടെ കൂടെ ഉണ്ട് എന്ന ഒരു ബോധ്യമുണ്ടെങ്കിൽ അത് പ്രകാശമാണ്. കർത്താവ് കൂടെയുണ്ട് എന്നാൽ നമുക്ക് നിർഭയത്വം തോന്നും. ഏതെല്ലാം പ്രതിസന്ധികൾ നമ്മൾ കടന്നു പോകേണ്ടതാണ്. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സ് വെപ്രാളപ്പെടും. വെപ്രാളപ്പെടുകയും ഭയപ്പെടുകയും ചെയ്യുമ്പോൾ ഈശോ കൂടെയുണ്ട് എന്നുള്ള ഹൃദയം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ the Lord is with me, അല്ലെങ്കിൽ നമ്മൾ തന്നെ പറയുകയാണ് O Lord I love you എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ഹൃദയം നമ്മുടെ പ്രതികരണം ഉയർത്തുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ അത് ശക്തിപ്പെടുന്ന ഒരു സംശയമില്ല. അതുകൊണ്ട് ഇവിടെ നാം കാണുന്നത് കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ പോകുന്നുള്ള ആ പോരാട്ടം എന്നൊക്കെ പറയുന്ന ഒരു പ്രതീകാത്മകമായ കാര്യമാണ്. വാസ്തവത്തിൽ അവിടെ ജോഷുവ നിൽക്കുന്നത് ഒരു പ്രതീകമായിട്ട് ഭാവിയിലേക്ക്. ദൈവത്തിന് ഭൂതവും ഭാവിയൊന്നുമില്ല, ദൈവത്തിനിപ്പം വർത്തമാനകാലമാണ്, നമുക്കേ ഉള്ളൂ. അപ്പൊ അവിടെ ഈ കാണുന്ന ജോഷുവായെ ക്രമീകരിച്ച് നിർത്തിയിരിക്കുന്ന ഈശോയുടെ പ്രതീകമായിട്ടാണ്. കാലത്തിന്റെ തികവിൽ നമ്മുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി ദൈവം നിശ്ചയിച്ച തൻ്റെ ഏകജാതനെ സ്വന്തമായിട്ട് നമുക്ക് വേണ്ടി നൽകിയിട്ട് നമ്മൾ അങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ ഈശോയോട് ചേർന്ന് സ്വർഗപിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അപ്പം നമ്മളിതിന് മേരി ദാസന്മാർ അടിമകളൊന്നുമല്ല, സ്നേഹിതർ നിങ്ങളെ ഞാൻ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമുക്കൊരു പ്രധാനാചാര്യനുണ്ട് ദൈവപിതാവിൻ്റെ പക്കൽ. അതുകൊണ്ട് നമുക്ക് നല്ല ധൈര്യത്തോടുകൂടി അങ്ങോട്ട് കയറി ചെല്ലാം, ഭയപ്പെടാതെ കയറി ചെല്ലാം. അതുകൊണ്ട് നമുക്ക് ഒരു പ്രധാനാചാര്യൻ പിതാവിൻ്റെ പക്കലുണ്ട് എന്നുള്ള അവബോധം നമ്മൾ മുമ്പോട്ട് നയിക്കേണ്ടതാണ്. അപ്പൊ നിയമം പാലിക്കാനും അത് കൃത്യമായിട്ട് ഞാൻ ആ ഭാഗം എടുത്ത് വെച്ചിട്ട് നിയമം ലേവി ഗോത്രക്കാരെ ഏൽപ്പിക്കുക. അവർ ഏഴ് വർഷത്തിലൊരിക്കൽ ഉറക്കെ വായിക്കണം, പിന്നീട് പല പ്രാവശ്യം വായിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ജനഹൃദയങ്ങളിൽ ദൈവത്തിന്റെ വചനം ഉറപ്പിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം എന്ന് പറയുന്നത് വചനപാരായണം നമ്മളിപ്പോൾ ഭയങ്കര നിർബന്ധിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതുകൊണ്ടാണ് നൂറ് മേനി എന്നുള്ള പരിപാടികളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വചനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് വിചാരിച്ച സഭ ആരംഭം തൊട്ടേ വചനത്തിന് പ്രാധാന്യം കൊടുത്തില്ല എന്ന് ആരെങ്കിലും പറയുന്നത് അത് തെറ്റാണ്. കാരണം വചനം എന്ന് പറയുന്നത് അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എഴുതപ്പെട്ട രേഖ മാത്രമല്ല. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അത് ഈശോയാണ്, വചനം ഈശോയാണ്. അതുകൊണ്ട് അതേസമയത്ത് ഈശോ അനുഭവത്തിന്റെ രേഖയാണ് വേദപുസ്തകം എന്ന് പറയും, യഹോവാനുഭവത്തിന്റെ രേഖയാണ് പ്രമേയം എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ആ രേഖ എന്ന് മാത്രം, അതിൽ അത് തന്നെ മാത്രം വചനമെന്ന് വിചാരിച്ചാൽ അത് ശരിയാവില്ല. വചനം ഈശോ തന്നെയാണ്. സഭ എല്ലാ കാലത്തും വചനത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന സഹോദരങ്ങൾ, അല്ലാതെ പറയുന്നത് തെറ്റാ. എവിടെയാ പ്രാധാന്യം കൊടുത്തിരുന്നത്? സഭയുടെ മൗലികമായ പ്രവൃത്തി പരിശുദ്ധ കുർബാനയാണ്, ആരാധനയുടെ മർമ്മം അതാ. ആ പരിശുദ്ധ കുർബാനയിൽ ഏക്കാലവും ആദ്യ ഭാഗം എന്ന് പറയുന്ന വചന ശുശ്രൂഷയായിരുന്നു. ആ വചന ശുശ്രൂഷ കഴിഞ്ഞാണ് അനാഫ്രയ്ക്ക് കടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വചനം പ്രഘോഷിച്ചില്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭംഗിയായിട്ടും ഏറ്റവും ബഹുമാനാർത്ഥവും ഏറ്റവും ഔദ്യോഗികമായിട്ടും പ്രഘോഷിച്ചിരുന്ന കത്തോലിക്കാ സഭയാണ്. അപ്പൊ വചനം പ്രഘോഷിച്ചിരുന്നു. പക്ഷെ ഇന്ന് ആ വചന പ്രഘോഷണം പുറത്തേക്ക് കടന്ന് നല്ല മനോഹരമായ രീതിയിൽ നമ്മുടെ കാതുകൾക്ക് ഇമ്പം ഉണ്ടാകത്തക്ക രീതിയിൽ, ഹൃദയം പരിവർത്തനം വരുത്തക്ക രീതിയിലൊക്കെ വചന പ്രഘോഷണ എണ്ണം വളരെ വർദ്ധമാനമായി. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ബലിയർപ്പണത്തോടുകൂടി, അതുകൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ ഈ നിയമം വായിച്ചു കേൾപ്പിച്ച് പറയും, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. മക്കളെ പഠിപ്പിക്കണമെന്ന് ഇതല്ല ഏറ്റവും പ്രധാനപ്പെട്ട മതബോധനം എന്ന് പറയും. നമുക്ക് മതബോധന രംഗത്തും നമ്മൾ ഈ മാറ്റം വരുത്തേണ്ടതുണ്ട്. മതബോധന രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, നമുക്ക് ഒരുപാട് കാര്യം പഠിപ്പിക്കാനുണ്ട്, മറ്റു സമൂഹങ്ങൾ പോലെയല്ല. അതുകൂടാതെ തന്നെ നമ്മുടെ കൂടാ ശേഷമുള്ള നമ്മുടെ ഇടവക ജീവിതം, പിന്നെ ധാർമ്മികത, ഒരുപാട് വിഷയങ്ങൾ.
എന്ന് പറഞ്ഞുകൊണ്ട് ശരിയായ രീതിയിൽ അത് ബോധവൽക്കരിക്കപ്പെട്ടില്ലെങ്കിൽ വചനം മാത്രമായിട്ട് നടന്ന് എഴുതപ്പെട്ട രേഖയുമായി സഭയിൽ നകന്നു പോകും. സഭ വേണ്ടാത്ത നിലയിലേക്ക് വരും. അങ്ങനെ ഒരു വചനാനുസൃത ജീവിതമില്ല. വചനാനുസൃത ജീവിതം ശരിയായിട്ട് ജീവിക്കുന്നത് സഭയിൽ തന്നെയാണ്, സഭയിലാകേണ്ടതും. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അത് പരദേശികളും ഇത് വായിച്ച് കേൾക്കണമെന്ന് അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നിരന്തരമായ പ്രക്രിയയിലായിരിക്കും വചന വായനയിലും. അതിനുശേഷം മോശ പിന്നീട് ജോഷുവായിക്ക് നിർദ്ദേശം നൽകുന്ന ഭാഗങ്ങളാണ്. അതുകൊണ്ട് അതുകൊണ്ട് ജോഷുവായെ കൊണ്ടുവരാൻ പറയുന്നു. ജോഷുവായെ കൊണ്ടുവന്നു, അതിൻ്റെ നിയമനം നിർവഹിക്കപ്പെടുകയാണ്. തമ്പുരാൻ നിശ്ചയിച്ചിട്ട് മോശയുടെ നിർവഹണം നടത്തുകയാണ്. അതിനിടയിലാണ് ഒരു കീർത്തനം, അതായത് കർത്താവിൻ്റെ കൽപ്പന മുപ്പത്തൊന്നാം അധ്യായം മുഴുവനായിട്ട് നമ്മൾ കാണുകയാണ്. ജോഷുവയുടെ നിയമം മുപ്പത്തിനാല് പതിമൂന്ന് ഇരുപത്തി മൂന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കീർത്തനം നമുക്ക് ഒരു ദീർഘമായൊരു കീർത്തനമാണ്. അതിൻ്റെ അകത്ത് കണ്ടന്റ് എന്നതാണ് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് നോക്കി. കണ്ടന്റ് ദൈവം നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ആ ആ കാര്യങ്ങൾ വിശ്വസ്തത കാണിക്കാതെ അത് നിഷേധിച്ചുകൊണ്ട് തെറ്റിപ്പോയി ദൈവകൽപ്പന ലംഘിച്ചിട്ട് ദൈവത്തിനെതിരായി അവിശ്വസ്തത കാണിക്കുന്ന കാര്യങ്ങളാണ് രണ്ടാമത് അതിനകത്ത് വരുന്നത്. അങ്ങനെ അങ്ങ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ശിക്ഷ കടന്നു വരും. ആ ശിക്ഷ കഠിനമായ ശിക്ഷയാണ്. പക്ഷേ കർത്താവിൻ്റെ ശിക്ഷ അവസാനം നശിപ്പിക്കാനല്ല, ഇവിടെ ഈ കീർത്തനത്തിന്റെ അവസാനം തൻ്റെ സ്വന്തം ജനത്തോട് കരുണ കാണിക്കുന്ന കർത്താവിനെ ക്ഷമിക്കുന്ന സ്നേഹം, അതാണ് നമ്മളവിടെ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് കർത്താവാണ് തെരഞ്ഞെടുത്തത്, കർത്താവ് തെരഞ്ഞെടുത്തവരാണ് നമ്മളെന്നുള്ള കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഈ ദൈവം പ്രത്യക്ഷപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് മേഘത്തിലൂടെ ദൈവ സാന്നിധ്യം നൽകി ദൗത്യം കൊടുത്തു. അങ്ങനെ കീർത്തനം എന്ന് പറയുന്നത് സാക്ഷിയായിട്ട് നമുക്ക് നൽകപ്പെട്ടു, അല്ലെങ്കിൽ പേടകം സാക്ഷിയായി, അതായത് ദൈവം പ്രത്യക്ഷപ്പെട്ട് നൽകി എന്നുള്ള സാക്ഷ്യമാണത്. അതുകൊണ്ട് അത് അന്യ ആരാധനയ്ക്ക് പോകാൻ പാടുള്ളതല്ല. അത് പോകും അവർ മുൻകൂട്ടി തന്നെ പറയുക കീർത്തനത്തിലൂടെ, നിങ്ങൾ പോവും, നിങ്ങൾ വഴിതെറ്റി പോവും, നിങ്ങൾ എന്നെ ഉപേക്ഷിക്കും, അതുകൊണ്ട് നിങ്ങൾ ധിക്കാരപൂർവ്വം പെരുമാറും എന്നൊക്കെ തന്നെ അവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് തന്നെ പോയല്ലോ, ആ വിധത്തിലാണല്ലോ പോകുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ? നമ്മളുടെ യഥാർത്ഥ ആരാധനയിലേക്കാണ് ജീവിക്കുമെങ്കിൽ നല്ല കൂട്ടായ്മയും വസിക്കില്ലേ? കൂട്ടായ്മയ്ക്കുള്ള വിള്ളലുണ്ടാക്കുന്ന എന്തുകൊണ്ടാണ്? വിള്ളലുണ്ടാക്കുന്ന എപ്പോഴും അന്യാരാധന എന്ന് പറഞ്ഞാൽ കർത്താവിനെ അല്ല ആരാധിക്കും, നമ്മുടെ ഈഗോ തന്നെയായിരിക്കും ആരാധിക്കപ്പെടുന്നത്. അതുകൊണ്ടല്ലേ സംഭവിക്കുന്നത്. നമ്മുടെ ഭിന്നതകളുടെ എല്ലാ അടിസ്ഥാനം എന്താ? ഈഗോ അല്ലേ? അത് താൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കാൻ നോക്കാൻ വിനയമില്ല എങ്കിൽ, ദൈവസന്നിധിയിൽ കുനിഞ്ഞു നിൽക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, അതോടൊപ്പം നമ്മുടെ ഹൃദയം നമ്മുടെ സഹോദരങ്ങളെ ചേർന്ന് പോകത്തക്ക രീതിയിലുള്ള വിനയാന്വിതമായ സ്നേഹഭാവം നമുക്കില്ല എങ്കിൽ ആ കാര്യങ്ങളൊന്നും നടപ്പാവില്ല. കർത്താവിൻ്റെ ജനത്തോട് കർത്താവ് കീർത്തനത്തോടെ പറഞ്ഞ പോലെ തന്നെ അവിശ്വസ്തത നിങ്ങൾ കാണിക്കുമ്പോൾ ഒരു സംശയവുമില്ല. അപ്പൊ നമ്മളെ നിങ്ങളെ ചായ്വ് എപ്പോഴും തിന്മയിലേക്കാണ്. അതിനകത്ത് പറയുന്നുണ്ട്, ചായ്വ് എപ്പോഴും തിന്മയിലേക്കാണ്. അതുകൊണ്ടല്ലേ എപ്പോഴും ആ ഭയങ്കരമായ തിന്മയിലേക്ക് കടന്നു പോകുന്നു. അപ്പൊ അന്യദൈവങ്ങളെ ആരാധിക്കുന്ന ആ ആ ഉടമ്പടി ലംഘനം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് ആരംഭം തൊട്ടേ ഉള്ളത് തന്നെയാണ്. അതുപോലെ സീദോൻ എന്ന് പറയുന്നത് ആ ഒരു ശപിക്കപ്പെട്ട സ്ഥലമായിട്ടല്ല സീദോൻ.
ഏലിയാ പ്രവാചകൻ അയക്കപ്പെടുന്ന സീദോണിലെ സ്ഥലത്തിലേക്ക്, സീദോണിലേക്കാണ് പോകുന്നത്. അവിടെയാണ് അവിടെ ഒരു പ്രദേശത്ത് ചെന്ന് അവിടെ ആ ഒരു വിധവയുടെ അടുത്ത് എന്ത് ഈ സീദോണിലേക്ക് പോകാൻ കാര്യം? സീദോൺ ആരംഭത്തിൽ നമുക്കറിയാം, യോം എന്ന് പറയുന്ന മൂന്ന് മക്കള് മോശയുടെ അതിൽ ശപിക്കപ്പെട്ടവനായ ആമിന്റെ മകന്റെ പേര് കാനാൻ. അതിൽ അത് പല സ്ഥലങ്ങളിലും അത് അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. സീദോൻ ശപിക്കപ്പെട്ട സീദോണിലെ രാജ്ഞിയായിരുന്നു. അവൻ സീദോനിൽ വന്നവളാണ് ആഹാബ് രാജാവിന്റെ രാജ്ഞിയായ ജസ്കാര്യമാണ് ഈ കീർത്തനത്തിൽ പറഞ്ഞിരിക്കും. നിങ്ങൾ അന്യാരാധനയ്ക്ക് വിധേയരാകും, അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. നിങ്ങൾ അന്യാരാധനയ്ക്ക് വിധേയരാകും, അതുകൊണ്ട് ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. കാരണം നിങ്ങൾക്ക് അങ്ങോട്ടാണ് ചായ്വ്. അതുപോലെ തന്നെ വന്നിരിക്കുന്ന നിയമഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന സാക്ഷിയായി നൽകപ്പെട്ടിരിക്കുന്ന ഈ സാക്ഷിയായി നിങ്ങൾക്കൊരു സാക്ഷിയായി നൽകപ്പെട്ടിരിക്കുന്ന ലേവ്യ പുരോഹിതന്മാരെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഇപ്പം ശ്രേഷ്ഠന്മാരെ നിയമഗ്രന്ഥം ജനത്തിന് വേണ്ടി സാക്ഷിയാക്കി കൊണ്ടു നടക്കാനായിട്ട് ഇപ്പൊ എഴുതപ്പെട്ട നിയമവും മനപ്പാഠമാക്കിയ കീർത്തനവും രണ്ട് സാക്ഷികളായിട്ടാണ് പറയുന്നത്. മനഃപ്പാഠമാക്കിയ കീർത്തനം, ആ ഭാഗത്തെ കീർത്തനം നോക്കിയാൽ വളരെ ദീർഘമായ ദൈർഘ്യമേറിയ ഒരു കീർത്തനമാണത്. അത് കൊണ്ടു നടക്കണം. ഇപ്പൊ എഴുത മനഃപ്പാഠമാക്കിയ കീർത്തനവും സാക്ഷികളായിട്ട് കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് വിശ്വസ്തതയ്ക്ക് പ്രേരണ നൽകാനാണ്. അവിശ്വസ്തതയ്ക്ക് പോയാൽ അവിടെ ശിക്ഷയുണ്ടാകുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ശിക്ഷ എടുത്ത് പറയുന്നതാണ് ആ കീർത്തനത്തിനകത്ത്. എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ തമ്പുരാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവമല്ലാത്തതിനെ ആരാധിക്കാൻ പോകുമ്പോൾ അവർ നശിച്ചു പോകും. അതുകൊണ്ടാണ് കർത്താവ് അസഹിഷ്ണുവായ ദൈവം എന്ന് പറയുന്നത്. കർത്താവിന്റെ അസഹിഷ്ണുത കീർത്തനത്തിനകത്ത് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ തമ്പുരാന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവമല്ലാത്തതിനെ ആരാധിക്കാൻ പോകുമ്പോൾ അവർ നശിച്ചു പോകും. അതുകൊണ്ടാണ് കർത്താവ് അസഹിഷ്ണുവായ ദൈവം എന്ന് പറയുന്നത്. കർത്താവിന്റെ അസഹിഷ്ണുതയല്ല, ഇതും തന്റെ മക്കൾ നശത്തിലാണ്. ദൈവവചനത്തിലാണ് ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത്. ആ ദൈവ സാന്നിധ്യത്തിന്റെ പേടകമാണ് സഭ എന്ന കാര്യം നമ്മൾ ഓർക്കണം. സഭ സഭ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഇങ്ങനെ ഒരു ഓർഗനൈസേഷനായിട്ട്, ഓർഗനൈസേഷന്റെ തലപ്പത്ത് മാർപ്പാപ്പ അങ്ങ് അടിയിൽ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ കുറെ വൈദികരും മെത്രാന്മാരും കർദിനാളും അടങ്ങുന്ന അതല്ല, അതിനെ സംരക്ഷിക്കുന്ന വേദിയിലാണ്. എന്താണ് ഈശോമിശിഹ തൻ്റെ രക്തച്ചൊരിച്ചിലൂടെ തൻ്റെ മരണത്തിലൂടെ പാപബന്ധിതനായിരുന്ന മനുഷ്യനെ സ്വതന്ത്രനാക്കി പരിശുദ്ധാത്മാവിനെ നൽകി ആബാ പിതാവെന്ന് വിളിക്കുന്ന പുത്രസ്വീകാരന്റെ അരികിലേക്ക് കൊണ്ടുവന്ന് തൻ്റെ കൂടെ നിർത്തി. ആ കൂടെ നിർത്തിക്കൊണ്ട് ആ കൂടെ നിർത്തിക്കുന്ന ആ സമൂഹം ഒന്നിച്ച് ദൈവത്തെ സംഗതി വളർന്നു വരും. അങ്ങനെയുള്ള ആളുകൾ മറ്റുള്ള ഹൃദയങ്ങളിലേക്ക് വലിയ വിദ്വേഷം പകർത്തും. എന്ത് പ്രയോജനമുണ്ട് അതുകൊണ്ട്? സ്വന്തം സമൂഹത്തിന്റെ നാശമെന്നല്ലാതെ അച്ഛന്മാർ വരികയും പോവുകയും ചെയ്യും. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒന്നും ദീർഘകാലം അവിടെ ഇല്ലല്ലോ. തമ്പുരാന്റെ കൃപ കൊണ്ട് നമുക്ക് നല്ല കിട്ടി. നമ്മുടെ ഇടയിലുള്ള ആളല്ലല്ലോ വികാരി. അയക്കപ്പെടുന്ന വർഷം കഴിഞ്ഞാൽ പിന്നെ എത്ര പരാക്രമം കാണിക്കും. അതുകൊണ്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥയുടെ ഭംഗി അനുഭവിച്ചുകൊണ്ട് യഥാർത്ഥ സഭയിൽ ആരാധിക്കാനും സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും നമുക്ക് കഴിയണം. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ? അപ്പൊ അതുകൊണ്ട് ഈ നിയമഗ്രന്ഥവും അത് അതിന്റെ സമീപ നിയമഗ്രന്ഥം വെച്ചിരിക്കുന്നു പറഞ്ഞ. അതുകൊണ്ട് ദൈവത്തിന്റെ സാന്നിധ്യ അനുഭവം ഭൂമി കീഴടക്കും. അത് നിങ്ങളല്ല ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. ശത്രുക്കളൊക്കെ തോൽപ്പിക്കും. അപ്പൊ നിങ്ങൾ അവിടെ നല്ല സുസ്ഥിരമായ നിങ്ങൾ അവിടെ നല്ല സുസ്ഥിരമായ ഒരു വാസസ്ഥാനം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ വളരും, ഫലം പുറപ്പെടുവിക്കും. അപ്പൊ നിങ്ങൾ അഹങ്കരിക്കാൻ തുടങ്ങും. ഓരോരുത്തർ ഓരോ വഴിക്ക് പോകും. എന്നിട്ട് അവനവന്റെ ദൈവത്തെ സൃഷ്ടിച്ചുകൊണ്ട് ഭയങ്കരമായ ജനത്തെ പഠിപ്പിക്കണം. അപ്പോ മോശ എന്ത് ചെയ്യുന്നു? ഈ കാര്യങ്ങൾ എടുത്ത് ഉയർത്തി കാണിക്കുക. മോശ തന്നെ അനുസരിച്ചില്ല, ദൈവത്തെ അനുസരിച്ച് ജീവിച്ച്. അപ്പൊ ഇത് വാസ്തവത്തിൽ ഈ ഭാഗം രചിക്കപ്പെട്ടത് പ്രവാസകാലത്തായിരിക്കണം. അപ്പൊ അന്ന് നമുക്ക് രൂപീകരിച്ച നിയമാവർത്തന പുസ്തകത്തിന്റെ ഭാഗമായിട്ട് വരുന്നുവെങ്കിൽ തന്നെയും പ്രവാസത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളുടെയും പീഡനങ്ങളെയും വേദനകളെയും നടുവിൽ തന്നെ ആവണം ഇത് രൂപം കൊണ്ടതെന്നുള്ളതിന് വ്യാഖ്യാതാക്കൾ തമ്മിൽ എന്തല്ല. ഏറ്റവും അടുത്ത് ഞാൻ പറഞ്ഞു, കർത്താവിന് വിശ്വ മുഖ്യ ആ ചെയ്തു എടുത്തു, നിങ്ങളെ കൈകൾ കൊണ്ടു നടന്നു, ചെങ്കടൽ കടത്തി, നിങ്ങളെ മരുഭൂമികളെ കൊണ്ടുപോയപ്പോഴൊക്കെ നിങ്ങൾക്ക് ഭക്ഷണം നൽകി, മന്ന നൽകി, ജലം നൽകി, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകി, നിങ്ങൾക്ക് ആഗ്നേയ സർപ്പങ്ങൾ വന്ന് കൊത്താൻ വന്നപ്പോൾ അതിൽ നിങ്ങൾക്ക് മോചനം നൽകി, പാ നൽകി, കഴുകൻ തന്റെ ചിറകിൽ നടക്കുന്ന പോലെ കുഞ്ഞു. അതുകൊണ്ട് പക്ഷേ അതിനെതിരെ ജനത്തിന്റെ അവിശ്വസ്തത, ഇതാണ് രണ്ടാമത്തെ പ്രധാന പ്രമേയം ഇതിനകത്ത്. ജനത്തിന്റെ അവിശ്വസ്തത എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ നമ്മുടെ തന്നെ ജീവിതമാണ്, നമ്മുടെ സ്വന്തം ജീവിതം നമുക്ക് തന്നെ. അതുകൊണ്ട് ഈ ദുർഭഗമായ അവസ്ഥയിൽ ആരെന്നെ മോചിപ്പിക്കുന്നു നിലവിളിക്കുന്ന അപ്പസ്തോലൻ ഉടനെ എന്നെ മറുപടി പറയാ, കർത്താവ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ നമ്മുടെ അവസ്ഥയല്ലേ?